നീണ്ടകര ജംഗ്ഷനിൽ നടപ്പാതയ്ക്കായി സംയുക്ത സമരസമിതി നടത്തുന്ന സമരം മുപ്പത്തിയെട്ട് ദിവസം പിന്നിട്ടു. സമരത്തിന്റെ മുപ്പത്തിയെട്ടാം ദിവസം സമരത്തിന് C P M local committee അഭിവാദ്യം അർപ്പിച്ചു.
സംയുക്ത സമിതിക്ക് അഭിവാദ്യങ്ങൾ. സംയുക്ത സമിതിക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നീണ്ടകര ജംഗ്ഷനിൽ നടപ്പാതയ്ക്കായി സംയുക്ത സമരസമിതി നടത്തുന്ന സമരമാണ് മുപ്പത്തിയെട്ട് ദിവസം പിന്നിട്ടത്. സമരത്തിന്റെ മുപ്പത്തിയെട്ടാം ദിവസം C P M local committee സമരത്തെ അഭിവാദ്യം ചെയ്തു. അഭിവാദ്യ സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അടിപ്പാതയൊന്നും ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്, മുകളിൽ കൂടെ പോകണമായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അരൂർ, തുറവൂർ പ്രദേശങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത് പോലെ ഇവിടെ ഒന്ന് നമ്മുടെ കടലിൽ നിന്ന് ഈ നാഷണൽ ഹൈവേക്ക് അമ്പത് മീറ്റർ, എഴുപത് മീറ്റർ, എൺപത് മീറ്റർ, തൊണ്ണൂറ് മീറ്ററൊക്കെയാണ് അകലം നാഷണൽ ഹൈവേന്ന്. ഇത്രയും കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഹൈവേ എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലെ പുറക്കാട് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. പുറക്കാട്, അമ്പലപ്പുഴയിലെ പുറക്കാട് മാത്രമേ ഉള്ളൂ. ബാക്കി ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നാഷണൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ സുനാമി അടക്കമുള്ള ദുരന്തങ്ങൾ, കടല കടലിലെ ആക്രമണങ്ങൾ, കടലിൽ തിരമാലകൾ ഉയർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിലെ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ പോലുമുള്ള അവസരം ഇല്ലാത്ത നിലയിലേക്കാണ് ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ വികസനം നടക്കുന്നത്. അപ്പൊ ഇത്രയും പള്ളി ഉൾപ്പെടെയുള്ള പള്ളിയിലെ ആരാധനാക്രമങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല. രാവിലെയും വൈകിട്ടുമെല്ലാം പൂജയുണ്ട്. മറ്റ് നിരവധിയായ സംസ്കാരങ്ങൾ, മരണ സംസ്കാരങ്ങളുണ്ട്. ഏഴ് പൂജയുണ്ട്, മുപ്പത് പൂജയുണ്ട്, ആണ്ട് പൂജയുണ്ട്, ജ്ഞാനസ്നാന കർമ്മമുണ്ട്, നിശ്ചയമുണ്ട്, കല്യാണമുണ്ട്. അങ്ങനെ ഒരു മനുഷ്യന് ജ്ഞാനസ്നാനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് പള്ളിയിലാണ്, പള്ളി ഹാളിലും പള്ളിയിലുമാണ്. അങ്ങനെയുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള ഏവർക്കും ഏതുകൊണ്ടും ഞാൻ സൂചിപ്പിച്ചതുപോലെ കടലിൽ നിന്ന് അധികം ദൂരമില്ലാത്ത നാഷണൽ ഹൈവേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ മുകളിൽ കൂടി തന്നെ പോകണമായിരുന്നു.
നെപ്പോളിയൻ അധ്യക്ഷത വഹിച്ചു. സേവ്യർ സെറാഫിൻ സ്വാഗതം പറഞ്ഞു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ഹെൻറി, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോയി ആന്റണി, നീണ്ടകര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ലതീശൻ പിള്ള, യു ബേബിരാജ്, ഷൺമുഖദാസ്, ഹെൻറി സേവ്യർ, ആഗ്നസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.